ഒരുപാട് സന്തോഷം നിങ്ങൾ ഈ വീഡിയോ ഓപ്പൺ ആക്കിയതിൽ. നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. കാരണം നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. ഈ ദൃശ്യം, ഈ ശബ്ദം നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് തന്നെ ഒരുക്കിയതാകാം. അത് നിങ്ങളുടെ എനർജിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിൻ്റെ ആകുലതയുടെ പ്രതികരണമാകാം. കാരണങ്ങളില്ലാതെ ആരും വഴിതെറ്റുന്നില്ല. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിജയം തുടങ്ങേണ്ടിയിരിക്കുന്ന സമയം വന്നു. പുറമേ നിന്നുള്ള മോട്ടിവേഷനുകളും ഉപദേശങ്ങളും നിങ്ങളെ ചിന്തിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും കാരണമാകാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതം അതിൻ്റെ വിജയലക്ഷ്യത്തിലെത്താൻ ഇത്തരം എക്സ്റ്റേണൽ ഫ്യൂലുകൾ പോരാതെ വരാറുണ്ട്. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള തീ അല്ലെങ്കിൽ ഇന്ധനമുണ്ടാകേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ തീയുണ്ട്. നിങ്ങളുടെ മനസ്സ് മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ വിജയം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ അത് എങ്ങനെ, അതെപ്പോൾ സാധ്യമാകും എന്ന സംശയത്തിലാകാം നിങ്ങൾ. പിന്നെ ഇതൊക്കെ പറയാൻ ഞാൻ ആരാണെന്ന ചോദ്യമുണ്ടെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. തുടക്കങ്ങൾക്കിടയിൽ ഒരുപാട് പരാജയപ്പെട്ടവൻ. ഞാനിവിടെ നിങ്ങൾക്ക് മോട്ടിവേഷൻ വാക്കുകളോ ഉപദേശങ്ങളോ ഒന്നുമല്ല നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ക്വാളിഫിക്കേഷനോ അറിവോ പഠിപ്പോ ഒന്നും എനിക്കില്ല. പക്ഷേ എനിക്ക് അനുഭവങ്ങളുണ്ട്. പ്രതിസന്ധികളെ ഞാൻ അതിജീവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ മാറിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എൻ്റെ യോഗ്യതയെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ചാനൽ തുടങ്ങുവാനുള്ള ധൈര്യം കിട്ടിയത്. ഒരു കാലഘട്ടത്തിൽ എൻ്റെ മനസ്സും ശരീരവും തളർന്നപ്പോൾ എനിക്ക് ആശ്വാസകരമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളിലെ വീഡിയോസ് തന്നെയാണ്. ഒരുപാട് വീഡിയോകൾ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. അതെല്ലാം തൽക്കാലത്തേക്ക് ആശ്വാസം പകർന്നുവെങ്കിലും ദീർഘമായ ഒരു ആശ്വാസം, സമാധാനം നൽകിയിരുന്നില്ല. അങ്ങനെ ഏറ്റവും അവസാനമാണ് ഞാനത് തിരിച്ചറിഞ്ഞത്, ഞാൻ മെൻ്റലി വീക്കായൊരു വ്യക്തിയാണെന്ന്. അത് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ മാറ്റത്തിനുള്ള തുടക്കം. കാരണം മെൻ്റലി വീക്കായ ഒരു വ്യക്തിയെ മറ്റുള്ളവർക്ക് മുതലെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ സ്ട്രോങ് ആകുവാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് വീക്കായതെന്ന് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ പോരായ്മയെ തേടിയുള്ള യാത്രയിൽ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയും, അത് ഉറപ്പാണ്. നമ്മൾക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ പിന്നെ നമ്മൾക്ക് എന്തും സാധ്യമാകും എന്ന കാര്യവും ഉറപ്പാണ്. അതിന് നമ്മുടെ കുറവുകൾ പരിഹരിച്ച് നമുക്ക് മുന്നേറാം. എങ്ങനെയെന്നാൽ, ഓരോ ദിവസം ഒരു ശതമാനം ബെറ്ററാക്കുക. ഉയർന്ന രീതിയിൽ ചിന്തിക്കാനായാലും ചെറിയ രീതിയിൽ പ്രവർത്തിക്കുക. അച്ചടക്കം നേടാൻ സിസ്റ്റം തുടങ്ങുക. ഉദാഹരണത്തിന്, നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്തേക്കാൾ അരമണിക്കൂർ മുന്നേ എണീക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകാം, എനിക്കിതൊക്കെ ചെയ്യുവാൻ കഴിയുമോ, എൻ്റെ വളർച്ചയ്ക്ക് വേഗമുണ്ടാകുമോ, ഞാൻ പലതവണ ശ്രമിച്ചു, ഇനിയുമാകുമോ എന്നൊക്കെ. നിനക്ക് കഴിയും, കാരണം നിന്റെ മനസ്സ് ഇത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്നതും. നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹം കൂടുന്നതിനനുസരിച്ച് ഞങ്ങളിവിടെ അതിനുള്ള വഴികളും മാർഗങ്ങളും നൽകാൻ തയ്യാറാണ്. നിങ്ങളുടെ എനർജി റീബിൽഡ് ചെയ്യാൻ, നിങ്ങളുടെ ഫോക്കസ് ഷാർപ്പൻ ചെയ്യാൻ, നിങ്ങളുടെ ഷെഡ്യൂൾ പ്ലാൻ ചെയ്യാൻ, നിങ്ങളുടെ ഇമോഷണൽ പെയിൻ പരിഹരിക്കാൻ ഈ ചാനലിലെ ഓരോ വീഡിയോയിലൂടെ നിങ്ങളുടെ സക്സസ് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Welcome to Mind Healer. നിങ്ങളുടെ ജീവിത വിജയയാത്ര ഇവിടെ തുടങ്ങട്ടെ. അവസാനമായി ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ഈ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തിയോട് ഒരുപാട് നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനമാണ് ഇന്ന് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും തുറന്നു പറയാൻ തയ്യാറായത് അതുകൊണ്ടാണ്. ഈ ചാനലിലൂടെ എൻ്റെ അനുഭവങ്ങളും വീക്ഷണങ്ങളും അറിവുകളും കൂട്ടിക്കലർത്തിയ വീഡിയോകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നമ്മുടെ വിജയയാത്രയിൽ പങ്കുചേരൂ. നമുക്ക് ചേർന്നുയരാം.